ബിരിയാണി തീർന്നുപോയെന്ന് പറഞ്ഞതിന് ഹോട്ടൽ ജീവനക്കാരന് മർദ്ദനം. Kozhikode ചേളന്നൂരിലാണ് സംഭവം. ഹോട്ടൽ ജീവനക്കാരനായ രമേശനാണ് മർദ്ദനമേറ്റത്. ബിരിയാണി ആവശ്യപ്പെട്ടെത്തിയ കുമാരസ്വാമി സ്വദേശിയോട് ബിരിയാണി തീർന്നു പോയെന്ന് മറുപടി നൽകുകയായിരുന്നു. ഇതിൽ പ്രകോപിതരായി തന്നെ ഹെൽമറ്റ് ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് രമേശൻ പറഞ്ഞു. സംഭവത്തിൽ കാക്കൂർ പോലീസിന് പരാതി നൽകി.
കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ രണ്ട് ചെറിയ കുട്ടികളെയും കൂട്ടി വരി രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് അവിടെ ഒന്നുമില്ലേ പിന്നെ എന്ന് ചോദിച്ചപ്പം ബിരിയാണി ബിരിയാണിയാണ് ആവശ്യപ്പെട്ടത്. ബിരിയാണി ഇല്ലായിരുന്നു, അഞ്ച് മണി ആയതുകൊണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനത്തിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് പൊറോട്ട ഉണ്ട്, മസാല ദോശ ഉണ്ട്, നെയ് റോസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ എടുത്ത വഴിക്ക് പിന്നെ അസഭ്യം പറയാൻ തുടങ്ങി. അസഭ്യം പറയാൻ തുടങ്ങിയപ്പം അതിനപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഒന്ന് രണ്ട് ആൾക്കാർ ഇടപെട്ടിട്ട് അയാളോടെന്തോ പറയുകയും പുറത്തേക്ക് ഇറങ്ങിപ്പോയ ആൾ തിരിച്ച് വന്നിട്ട് ഹെൽമെറ്റ് എടുത്ത് വന്നപ്പോൾ ഞാനത് തടഞ്ഞ് പുറത്തേക്ക് ആക്കാൻ നോക്കിയ സമയത്ത് അയാൾ ആ ഹെൽമെറ്റ് കൊണ്ട് എൻ്റെ തലയ്ക്കടിക്ക് ഞാൻ വീണ് പോയി. വീണ്ടും വീണ്ടും അടിച്ചപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറുകയും ചെയ്തതുകൊണ്ട് എൻ്റെ ജീവൻ അപായപ്പെട്ടില്ല.